Hi hello everyone, here I am Deepa, clinical dietitian. ഇന്ന് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് നോക്കാം. അതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളതാണ്. പിന്നെ കൂടുതൽ നമുക്ക് വെള്ളം കുടിക്കുന്നതിനോടൊപ്പം മറ്റ് പല പാനീയങ്ങളും എടുക്കാവുന്നതാണ്. അതായത് സൂപ്സ് ആയിട്ടും നാരങ്ങാ വെള്ളം അല്ലെങ്കിൽ ലബാൻ, മോരും വെള്ളം, ഇങ്ങനെയുള്ള രീതിയിൽ നമ്മളൊരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം ദിവസേന ഉൾപ്പെടുത്താവുന്നതാണ്. കാപ്പി, ചായ കഴിവതും കുറഞ്ഞ് കുറഞ്ഞ അളവിൽ ഉൾപ്പെടുത്താനായിട്ട് ഒന്നോ രണ്ടോ എണ്ണോ ആക്കി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പഴങ്ങളും പച്ചക്കറികളുമാണ്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ധാരാളം എടുക്കാം. അതിൽ പഴങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് എന്നുള്ള രീതിയിലല്ലാതെ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് പലവിധ ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്തി ഒരു സാലഡ് രീതിയിൽ ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പച്ചക്കറികൾ പറഞ്ഞാൽ നമുക്ക് എല്ലാവിധ പച്ചക്കറികളും ഇലക്കറികൾ ഉൾപ്പെടുന്ന എല്ലാവിധ പച്ചക്കറികളും ഉപയോഗിക്കാം. പക്ഷേ ഇനി ദഹന സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് എന്തെങ്കിലും ദഹനത്തിനുള്ള ഡൈജഷൻ പ്രോബ്ലം ഉള്ളവർ സാലഡുകളൊക്കെ പരമാവധി കുറച്ചിട്ട് പാകം ചെയ്ത് നന്നായിട്ടുള്ള കുക്ക്ഡായിട്ടുള്ള വെജിറ്റബിൾസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതിൽ എണ്ണ, ഉപ്പ്, മസാല ഇതൊക്കെ കുറച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പയറ് വർഗ്ഗങ്ങളാണ്. പയറ് വർഗ്ഗങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ സ്പ്രൗട്ടഡ് രീതിയിൽ, അതായത് മുളപ്പിച്ചുള്ള രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിലുള്ള ന്യൂട്രിയൻസ് ഇരട്ടിയാകുന്നു. അതുപോലെ റാഗിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മളിപ്പം കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കുമ്പോൾ അത് മുളപ്പിച്ചിട്ട് പൊടിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ന്യൂട്രിയൻസ് ഇരട്ടിയാവുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ഹെൽത്തി ഫാറ്റ്സ് ഉള്ള ഭക്ഷണങ്ങളാണ്. അതായത് നല്ല കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ നമുക്ക് ഈ ചീത്ത കൊളസ്ട്രോൾ കൂടുന്നതല്ല, അതായത് എണ്ണയിൽ മുക്കി വറുത്തതോ എണ്ണ പലഹാരങ്ങളോ ബേക്കറിയോ അങ്ങനെയുള്ളതൊന്നും അല്ലാതെ നമ്മുടെ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നല്ല കൊഴുപ്പുകൾ അടങ്ങിയ ഫുഡ് ഐറ്റംസ് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്കൊരു ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അളവും അത്യാവശ്യം വേണ്ടത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ മധുര പലഹാരങ്ങൾ, അതല്ലാതെയുള്ള എണ്ണയിലുള്ള ഈ എണ്ണ പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് അങ്ങനെയുള്ളതൊക്കെ മധുരമൊക്കെ ആണെങ്കിൽ മാക്സിമം നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അരിയാഹാരമൊക്കെ ഒരു നിയന്ത്രിതമായ രീതിയിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതലും ഒരു ഹെൽത്തി ആയിട്ടുള്ള വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നട്ട്സ് ഉപയോഗിക്കുന്നതും, നട്ട്സിലും ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പം നട്ട്സും നമുക്ക് ഡെയിലി ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇത്തരം കാര്യം കാര്യങ്ങൾ നമുക്കിപ്പം എന്തെങ്കിലും ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നത് എങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതലും നമുക്കത് നല്ലതായിരിക്കും. അതല്ല ഇനി എന്ത് കാരണം കൊണ്ടാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മളൊരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ ഒരു റൂട്ട് കോസ് പ്രധാന, ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഒരു കോൺസ്റ്റിപ്പേഷൻ മലബന്ധം ഉണ്ടാകുന്നത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും ഡയറ്റോ ഭക്ഷണ രീതിയോ കൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ അത് കൂടുതൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. Okay, thank you for watching.